മോഹൻലാലും അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി. മലയാള സിനിമാ രംഗത്തെ മുടിചൂടാ മന്നന്മാരായ രണ്ടുപേരുടെ പത്രപ്രവർത്തനം അല്ലെങ്കിൽ പത്രപ്രസ്താവനകൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും. സിദ്ദിഖ് പിന്മാറി രാജിവെച്ച ശേഷം സിദ്ദിഖ് പ്രതി ഒരു കേസിലെ പ്രതിയായി മാറിക്കഴിഞ്ഞപ്പം ഇരുപത്തൊന്നോളം അല്ലെ പതിനേഴോളം എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഒന്നിച്ച് രാജിവെക്കുന്ന സീനാണ് നമ്മൾ കണ്ടത്. mohanlal കൂടെയുള്ളവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഒറ്റ രാജി. അതിനോട് മൂന്നാലഞ്ച് പേര് എതിർത്ത് സംസാരിച്ചു. അവിടെ മൊത്തമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് സരയു, അനന്യ, ഇങ്ങനെ കുറച്ച് വിനോദ് മോഹൻ, അങ്ങനെ കുറേ പേരുകൾ പറഞ്ഞു. പക്ഷേ എല്ലാവരും കൂടെ ഒന്നിച്ച് അവിടെ നിന്ന് രാജിവെക്കുന്നതാണ് തൻ്റെ വാദഗതിക്ക് ഇനി നല്ലതെന്ന് കരുതിയെന്ന് ഞാൻ അന്നേ നിശ്ചയിച്ചു. അങ്ങനെ രാജിവെച്ചിരിക്കുന്നത് അതൊരു ഒളിച്ചോട്ടമായിരുന്നു. പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹം ഇപ്പം പത്രങ്ങളുടെ മുമ്പിൽ ഹാജരായി. അദ്ദേഹത്തിൻ്റെ ആയ ഒരു റീസണിങ് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. തനിക്ക് ബോംബെയിലും ഗുജറാത്തിലും ചെന്നൈയിലും കുറച്ച് വർക്കുണ്ടായിരുന്നു. തൻ്റെ ഭാര്യയ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭാര്യയുടെ ഒപ്പം ഇരുന്നു. അങ്ങനെ വിട്ടുമാറിയതല്ല. പക്ഷേ ഇവിടെ പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് ഒന്നും ഒരു മറുപടി പറഞ്ഞില്ല. എനിക്ക് ഒന്നിനും ഉത്തരങ്ങളില്ല എന്ന് പറഞ്ഞു. കാരണം ആ സ്ഥാനത്തിരുന്നിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം. തനിക്ക് തനിക്ക് അതിൻ്റെ ചുമതലയില്ല എന്നുള്ള രീതിയിൽ എൻ്റെ കയ്യിൽ നിന്നും നിങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നും പറഞ്ഞു. കാരണം അങ്ങനെ ഒന്നുമില്ല. തനിക്ക് ഈ ഹേമ കമ്മിറ്റിയെ പറ്റി വലിയ ജ്ഞാനമില്ല. തൻ്റെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നുകൂടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയിലെ ആ കാര്യങ്ങൾ, ഈ ആരോപണങ്ങളൊക്കെ തനിക്കറിയില്ല. അതൊരു ന്യൂ തനിക്കൊരു ന്യൂ പുതിയ അനുഭവമാണ്, പുതിയ വാർത്തയാണെന്നുള്ള രീതിയിൽ. ഈ ഹേമ കമ്മിറ്റിയിലെ പല നടിമാരും കൊടുത്ത പരാതികളിൽ ചില പരാതികൾ അമ്മയിൽ ഉയർത്തിയിട്ട് അതിൻ്റെ ശബ്ദം വെളിയിൽ കേൾക്കാതെ പോലെ അവിടെ അത് അടിച്ചമർത്തി കളഞ്ഞു. ആ സംഭവങ്ങളൊന്നും ഇങ്ങനെ അറിയുന്നില്ല. എന്തായാലും അമ്മ അമ്മയുടെ ഭാരഭാഗത്തു നിന്ന് ഒഴിഞ്ഞു കിട്ടിയ വലിയ ഭാഗ്യം. ഇനി ഒരാളൂടെ ഉണ്ട്, മമ്മൂട്ടി. അദ്ദേഹം അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇല്ല, പക്ഷേ അമ്മയുടെ അംഗത്വമുള്ള വ്യക്തിയാണ്. ഈ രണ്ട് മുടിചൂടാൻ മന്നന്മാരും ആണ് മലയാളത്തിലെ സിനിമയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് അവർ പറയുന്നത്. mohanlal ചില കാര്യങ്ങളിപ്പം പറഞ്ഞു, മലയാള സിനിമയെ നശിപ്പിക്കരുത്. മലയാള നശിപ്പി സിനിമയെ നശിപ്പിക്കാൻ ഈ അമ്മയുടെ ഭാരവാഹികളൊക്കെ തന്നെയല്ലേ കാരണം. അവിടെ ഇതുങ്ങളുടെ ആ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ പലരും വന്ന് പറഞ്ഞെങ്കിലും അതിനൊന്നൊരു പ്രതിവിധി കാണാതെ ആ അമ്മ എന്ന സംഘടനയെ തങ്ങളുടെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു ഇവരൊക്കെ ചെയ്തത്. അതിന് സമാധാനം പറയാനൊക്കില്ല. എനിക്ക് ഉത്തരങ്ങളൊന്നും ഇല്ല എന്ന് അദ്ദേഹം പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും എന്നൂടെ പറഞ്ഞു. നിയമം നിയമിക്കുന്നതിൻ്റെ വഴിക്ക് പോട്ടെ, ആ നിയമകാര്യങ്ങളെപ്പറ്റി താനൊരു അഭിപ്രായം പറയാൻ ആളല്ല. അതേതായാലും ഭാഗ്യമായി. എഫ് I R എടുത്തില്ലായിരുന്നെങ്കിൽ എന്ത് പറയുമെന്നാണ് ഞാൻ ചോദിച്ചത്. അമ്മയുടെ ഭാരവാഹിത്വം വഹിച്ചിരുന്ന പലരും ഇപ്പം സെക്ഷൽ അസാൾട്ട് കേസിലും അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം കാണിച്ച കേസിലും പ്രതിയായി. അത് വെറും ആരോപണമാണ്, അത് കുറ്റം ആരോപിച്ചെന്നല്ലാതെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല, പോലീസ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല എന്നൊക്കെയുള്ള ഡിഫൻസും വാദഗതികളൊക്കെ നമ്മൾ കണ്ടു. മുകേഷിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു, സിദ്ദിഖിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു. പക്ഷേ ഇവരൊക്കെ മ്ലേച്ഛമായ മനസ്സിൻ്റെ ഉടമകളാണ്. ഇവരുടെ ഹൃദയത്തിൽ ഒരു സോഫ്റ്റ് കോർണർ എങ്ങുമില്ല. അവർ പല സ്ത്രീകളെയും കാണുന്നത് വളരെ മോശമായ ഒരു ലുക്കിലാണ്, മോശമായ കാര്യത്തിന് ഉപയോഗിക്കുന്നവരാണ് എന്നൊക്കെയാണ് ഇവരുടെ ധാരണ. അത് തന്നെയല്ലേ അവരുടെ സമ്മതമില്ലാതെ പല സ്ഥലങ്ങളിലും ഈ താരങ്ങൾ ചെന്നുടനെ അവർക്ക് വിധേയത്വം വേണം എന്നുള്ള രീതിയിൽ കെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. അവരോട് ചോദിക്കാതെ അവരുടെ ശരീരത്തിൽ തൊടുന്നു. അതുപോലെ തന്നെ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് ആ കുട്ടിയുടെ ആരോപണം. മസ്കറ്റ് ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന്. എന്തായാലും ആ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇദ്ദേഹം അറിഞ്ഞ ലക്ഷണമില്ല. അതുപോലെ തന്നെ ഇടവേള ബാബുവിനെതിരായിട്ട് ആരോപണം വന്നിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന മണിയൻപിള്ള രാജി മണിയമ്പിള്ളയുടെ പേരിൽ ആരോപണം വന്നിട്ടുണ്ട്, ബാബുരാജിൻ്റെ പേരിൽ വന്നിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന സർ സർവീസുള്ള കാലാകാലങ്ങളായി മലയാള സിനിമയിൽ നിൽക്കുന്ന എല്ലാവർക്കും എതിരായിട്ട് ഏകദേശം ഇതുപോലെയുള്ള ലൈംഗിക ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. അതൊന്നും ഇദ്ദേഹം അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. മമ്മൂട്ടി അറിഞ്ഞില്ല, അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. അതിന് കേസെടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും. അമ്മയ്ക്ക് ഇതറിയേണ്ട ഒരു ആവശ്യമില്ല. മലയാള സിനിമയെ നശിപ്പിക്കരുത് നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടു. മലയാള സിനിമയെ നശിപ്പിച്ചതാരാണ്? ആ സ്ത്രീകൾ എല്ലാവരും അവരുടെ വേദനകൾ വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? അവരെ സെക്ഷുവലായിട്ട് അസോൾട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കേട്ടല്ലോ. ആ സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ശബ്ദിക്കാതെ, ആ നടികൾ ശബ്ദിക്കാതെ ഇരുന്നത്? അതിന് നല്ലൊരു ഉദാഹരണമല്ലായിരുന്നു ദിലീപിൻ്റെ കേസ്. ശബ്ദിച്ച ഒരു സ്ത്രീയെ എന്താണ്, എങ്ങനെയാണ് പീഡിപ്പിച്ചത്? വികൃതമായ രീതിയിലല്ലേ ആ കാറിനകത്തിട്ട് പീഡിപ്പിച്ചത്? അതിൻ്റെ ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് പോയില്ലേ അവർ?
എത്ര വികൃതമായ മനസ്സുള്ളവരാണ് ഇവരൊക്കെ. വളരെ മലിനമായ മനസ്സും അങ്ങനെയുള്ള ചില നടപടികളാണ് ഇവർ ഈ നടികളുടെ മുമ്പിൽ, ഇവരുടെ മുമ്പിൽ പെട്ടുപോകുന്ന നടികളുടെ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കേസുകൾ പലതും ഇപ്പോൾ എഫ് I R സ്റ്റേയിൽ എത്തിക്കഴിഞ്ഞു, തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ പേരുടെ പേരിൽ ആരോപണം വരും. ആരോപണം പറഞ്ഞവരെല്ലാം അതിശക്തമായി ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാം, ഒരു സെറ്റിൽമെൻറ്റിലോട്ട് കൊണ്ടുപോകാം എന്ന് കരുതരുത്. കാരണം അവർ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. എല്ലാ നടന്മാർക്കും എതിരായിട്ട് കേസ് വരുന്ന ഒരു ലക്ഷണമാണ്. മലയാളത്തിലെ വളരെ ചുരുക്കം ചില നടന്മാർ മാത്രമാണ് ഇവരുടെ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് മലയാള സിനിമയെ നശിപ്പിച്ചത് ഇവിടുത്തെ മഹാനടന്മാരും ഇതിനകത്ത് ആരോപണ വിധേയരായവരൊക്കെ തന്നെയാണ്, അല്ലാതെ ഇവിടുത്തെ ജനങ്ങളല്ല. ആ ജനങ്ങളൊന്നും ഇവരുടെ സിനിമ ഇനി കാണാൻ പോകുന്നില്ല. അവരെ ഇപ്പോൾ ഷൂട്ട് ചെയ്ത പല സിനിമകളും വഴിക്ക് വെച്ച് നിർത്തേണ്ടി വരും. അതുകൊണ്ട് മലയാള ഇൻഡസ്ട്രിയെ നശിപ്പിച്ചത് പതിനഞ്ച് പേരുന്നൊരു പവർ ഗ്രൂപ്പാണ് എന്ന് വന്നു. തനിക്ക് താൻ ആ ഗ്രൂപ്പിലില്ല എന്നൂടെ mohanlal പറഞ്ഞു വെച്ചത് നമ്മൾ കണ്ടു. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഈ നടന്മാർക്കെതിരായിട്ട് വരും, പുതിയ നടന്മാർക്കെതിരായിട്ട് വരും എന്നാണ് ഞാൻ കരുതുന്നത്.